നമസ്കാരം, THIRD EYE VISION breaking ന്യൂസിലേക്ക് സ്വാഗതം. പലതരത്തിലുള്ള പരാതികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ വളരെ കൗതുകമുണർത്തുന്ന ഒരു പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ് ഒരു വയോധിക.
ఏంటి తిరిగొట్టిండు?
కోడిపిల్ల కాలు గోంది అయ్యా, అవపడతలేదు.
ఎట్లా, ఎందుకు ఇరగొట్టిండు మరి?
పట్టి తీసుకొని దొడ్డ
కొట్టిండు.
പോലീസ് സ്റ്റേഷന് മുന്നിലെത്തിയ വൃദ്ധയായ സ്ത്രീയുടെ കയ്യിൽ ഒരു കോഴി. കാര്യം അന്വേഷിച്ച പോലീസുകാരോട് അയൽക്കാരൻ തന്റെ കോഴിയെ ആക്രമിച്ചെന്നും നീതി വേണമെന്നും വൃദ്ധയുടെ ആവശ്യം കേട്ട് ഞെട്ടിയത് പോലീസുകാർ. സംഭവം തെലങ്കാനയിലെ നൽഗൊണ്ട ജില്ലയിലാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ വെച്ച് സ്ത്രീയും പോലീസും തമ്മിലുള്ള സംഭാഷണത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. അയൽവാസിയുടെ ആക്രമണത്തിൽ രണ്ട് കാലുകളും ഒടിഞ്ഞ തന്റെ കോഴിയെയും കയ്യിൽ പിടിച്ചാണ് സ്ത്രീ രാത്രിയോടെ പോലീസ് സ്റ്റേഷനിലെത്തിയത്. ഗൊല്ലഗുഡമിൽ നിന്നുള്ള ഗംഗമ്മ എന്ന സ്ത്രീയാണ് പരാതിക്കാരി എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അയൽവാസി വടികൊണ്ട് തന്റെ കോഴിയുടെ രണ്ട് കാലും തല്ലി ഒടിച്ചെന്നാണ് സ്ത്രീയുടെ പരാതി. അവർ പോലീസുകാരോട് വാക്കുകൾ ഇടറിക്കൊണ്ട് സംഭവം വിവരിക്കുന്നത് വീഡിയോയിൽ കാണാം.
ఇరగొట్టిండుగా.
అంటే దానికి దండగా కట్టియమంటావా, కేసు పెట్టమంటావా?
దండగా నాకు దండు వద్దే వద్దు. దానికి ఒక శిక్ష. ఎందుకు కొట్టిండు, ఏంటి కొట్టిండు? మళ్ళీ ఈ పాప కోళ్ళ పేరు పోకుండా మా జోలికి రాకుండా కేసే పెట్టాలి. దండగ ఎందుకు నాకు? అని దండగా దలగవాడ అని దండగా నాశనం అయిపోయింది అని దండగా ముందు నష్టం కానీ ఎందుకు మాకు ఆ దండగా?
ഈ വാർത്ത കേൾക്കുന്നവർക്ക് കൗതുകമായിരിക്കാം. എന്നാൽ മനുഷ്യത്വരഹിതമായ ഇങ്ങനെയൊരു ഉപദ്രവം മിണ്ടാപ്രാണിയോട് ചെയ്തയാൾക്ക് തക്കതായ ശിക്ഷ ലഭിക്കട്ടെ.